ഛത്തീസ്ഗഡ് അംബികാപൂർ കാർമൽ സ്കൂളിലെ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണം നേരിടുന്ന സിസ്റ്റർ മേഴ്സിയുടെ കേസ് ഫയൽ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. അടുത്ത മാസത്തേക്ക് നീട്ടിവെക്കാൻ ഉത്തരവ്. ഛത്തീസ്ഗഡിലെ അംബികാപൂർ കാർമൽ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സിസ്റ്റർ മേഴ്സി സി എം സിയുടെ കേസ് ഫയൽ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സിസ്റ്റർ മേഴ്സി നിരപരാധിയാണെന്ന് ചൂണ്ടിക്കാട്ടി ഹർജിക്കാരൻ നിരവധി തവണ അന്ന് ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും അത് തള്ളി ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. അതിനെതിരെ സിസ്റ്റർ മേഴ്സി വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചു. പെൺകുട്ടിയുടെ ആത്മഹത്യയുമായി സിസ്റ്റർ മേഴ്സിക്ക് യാതൊരുവിധ ബന്ധവുമില്ലെന്നും കുറ്റം ചെയ്തിട്ടില്ലെന്നും സിസ്റ്റർ മേഴ്സിയുടെ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ വാദിച്ചു. വാദം കേട്ട സുപ്രീം കോടതി കേസ് അടുത്ത മാസത്തേക്ക് മാറ്റുകയാണ് ചെയ്തത്. ആറ് മാസം മുമ്പാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അംബികാപൂരിലെ കാർമൽ സ്കൂളിൽ പഠിച്ചിരുന്ന പെൺകുട്ടി കന്യാസ്ത്രീ തന്നെ പീഡിപ്പിക്കുകയും ജീവിതം അവസാനിപ്പിക്കുവാൻ നിർബന്ധിക്കുകയും ചെയ്തുവെന്ന ആരോപണമായിരുന്നു ഉന്നയിച്ചിരുന്നത്. അംബികാപൂർ രൂപതയിലെ വിദ്യാഭ്യാസ ഡയറക്ടർ ഫാദർ ലൂസിയൻ കുഴു കന്യാസ്ത്രീക്കെതിരായ കുറ്റം നിഷേധിച്ചന്ന് രംഗത്ത് വന്നിരുന്നു. ക്ലാസ് സമയത്ത് മറ്റ് മൂന്ന് പെൺകുട്ടികൾക്കൊപ്പം ടോയ്ലറ്റിൽ കണ്ടെത്തിയതിനെ തുടർന്ന് സിസ്റ്റർ മേഴ്സി അവരുടെ തിരിച്ചറിയൽ കാർഡ് എടുക്കുകയും പെൺകുട്ടികളോട് അടുത്ത ദിവസം മാതാപിതാക്കളെ കൂട്ടിക്കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടിരുന്നതുമായി അദ്ദേഹം പറഞ്ഞു. കന്യാസ്ത്രീ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് ഫാദർ കുഴൂർ അന്നേ പറഞ്ഞിരുന്നു. കേരളം ആസ്ഥാനമായുള്ള കോൺഗ്രിഗേഷൻ ഓഫ് മദർ ഓഫ് കാർമലാണ് മുപ്പത് വർഷം പഴക്കമുള്ള ഈ വിദ്യാലയം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടിയുടെ ആത്മഹത്യ വാർത്ത പ്രചരിച്ചതിന് തൊട്ടു പിന്നാലെ സിസ്റ്റർ മേഴ്സിയെയും സ്കൂൾ പ്രിൻസിപ്പാളിനെയും മറ്റൊരു കന്യാസ്ത്രീയും അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് തീവ്ര ഹിന്ദു സംഘടനകൾ സ്കൂളിന് മുന്നിൽ പ്രതിഷേധം നടത്തിയിരുന്നു. തുടർന്നാണ് പോലീസ് സിസ്റ്റർ മേഴ്സിയെ അറസ്റ്റ് ചെയ്തത്. ഇത് ആഹ്ലാദത്തിന്റെ നിമിഷമാണെന്നും ദൈവത്തോട് നന്ദി പറയുന്നുവെന്നും ജാമ്യം തനിക്ക് അനുവദിക്കുവാൻ പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദിയെന്നും തുടർന്ന് പ്രാർത്ഥിക്കണമെന്നും സിസ്റ്റർ മേഴ്സി പറഞ്ഞു. സുപ്രീം കോടതിയുടെ ഈ തീരുമാനത്തിൽ തനിക്ക് വളരെയധികം സന്തോഷമുണ്ടെന്നും വീണ്ടും നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും സഭാവിശ്വാസികളോട് സിസ്റ്റർ മേഴ്സി അപേക്ഷിച്ചു.